ഫാമിലി, എല്ലാവർക്കും ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ വളരെ ഈസി ആയിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് എങ്ങനെ കണ്ണെഴുതാന്നുള്ളതാണ്. എല്ലാവർക്കും പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റണതാണ്. നമുക്ക് കൂടുതൽ വിവരിക്കണില്ല, ഞാനപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ പറയണതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർ ഇങ്ങനെ ചാനലിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണും, പക്ഷെ ചിലവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണേ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുന്നവർ താഴെയുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഓൾറെഡി ദാ ഈ കാജൽ, ഹിമാലയയുടെ ദാ ഈ കാജൽ സ്റ്റിക്ക് നമുക്ക് എല്ലാ സ്റ്റേഷനറി കടയിലും മേടിക്കാൻ കിട്ടുന്ന ഒരു കാജൽ സ്റ്റിക്കാണ്. ഈ കാജൽ സ്റ്റിക്ക് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഇതാ ഇങ്ങനെ ആദ്യം ഇങ്ങനെ അടിയിലൊന്ന് എഴുതി കൊടുക്കും കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് കണ്ണെഴുതുന്നത്. അപ്പം പലർക്കും പല രീതിയായിരിക്കും കണ്ണെഴുതാൻ. നമ്മൾ ഇപ്പം ഞാൻ എൻ്റേതായ രീതിയാണ് കാണിച്ചു തരണത്. അപ്പം ഹിമാലയയുടെ ഈ കാജൽ സ്റ്റിക്ക് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ആദ്യം ഒന്ന് എഴുതി കൊടുക്കും, കണ്ണിൻ്റെ അടിവശം മാത്രം. അങ്ങനെ എഴുതി കൊടുക്കുമ്പം എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, കണ്ണിന് ഭയങ്കര ഇങ്ങനെ കൺമഷി എഴുതി കഴിഞ്ഞാൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. അപ്പം എൻ്റെ കണ്ണ് കുഞ്ഞു കണ്ണാണ്, ആനയുടെ കണ്ണാന്ന് പറയും, ആ കുഞ്ഞു കണ്ണ. അപ്പം ഇങ്ങനെ പ്രൊജക്റ്റ് എനിക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ഈ ആദ്യം ആദ്യം തന്നെ ഹിമാലയയുടെ ദാ ഇതൊന്ന് എഴുതി കൊടുക്കും. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നതാണ് മേബലിൻ്റെ കൊളോസോ കാജൽ എന്നുണ്ട്. ഞാൻ കൂടുതലും മേബലിൻ്റെ ലിപ്സ്റ്റിക് ആയാലും കൺമഷി ആയാലും ഞാൻ മേബലിൻ്റെ സാധനങ്ങളാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. ഇവിടെ കൂടുതലും കിട്ടണത് ഇതുകൊണ്ടാണ്, ഇതാണ്. പിന്നെ ഞാൻ വേറെ ഏതാ ഞാൻ പ്ലമ്മിൻ്റെ ഒരെണ്ണം യൂസ് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടമായി ഇഷ്ടമായി പക്ഷേ എനിക്ക് ഇച്ചിരികൂടെയും കംഫർട്ട് തോന്നിയത് മേബിലിൻ്റെ ഈ കൊളോസോ കാജലാണ്. ഇത് നമുക്ക് ആമസോണിൽ മേടിക്കാൻ കിട്ടും, അതല്ലാണ്ട് സ്റ്റേഷനറി കട. അപ്പോൾ ഇത് ഇത് വെച്ചിട്ട് ഞാൻ ആദ്യം ഇതാ ഈ നമ്മുടെ കണ്ണ് ഇതാ ഇങ്ങനെ ഈ ചൈനീസുകാരുടെ കണ്ണിരിക്കില്ലേ അതേപോലെ കണ്ണ് പിടിച്ചിട്ട് ചൈനീസുകാരുടെ കണ്ണ് പോലെ ഇതാ ഇങ്ങനെ നീട്ടി പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ വരച്ചു കൊടുക്കുമ്പോഴത്തെ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദാ ഈ ഇവിടെ ഇല്ലേ മുകളിൽ ദാ ഇവിടെ ഇവിടെ നമ്മുടെ കണ്ണിന്റെ മുകളിൽ നമുക്ക് വരയ്ക്കാൻ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് വരയ്ക്കാൻ ഭയങ്കര പാടാണ്. അപ്പൊ അതാ ഇങ്ങനെ പിടിച്ചിട്ട് വരയ്ക്കുവാണെങ്കിൽ അത് കറക്റ്റായിട്ട് അവിടെ ആകൂട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ണും ഈ കണ്ണും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് ഇച്ചിരി വിടർന്നിരിക്കണു, ഇത് ഇച്ചിരി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം. അപ്പം ഇങ്ങനെ കണ്ണ് വിടർന്നിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ പിടിച്ച് ചെയ്യണത് നമ്മൾ നല്ല ഒരു ഇതാണ്.
പിന്നെ പിന്നെ ഇതിന് മുമ്പ് എഴുതാൻ തുടങ്ങണേക്ക് മുമ്പ് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം ആദ്യം ചെയ്യണേക്ക് മുമ്പ് വിട്ടുപോയി പറയാൻ. ഞാൻ കണ്ണെഴുതുമ്പോൾ ഐ ഷാഡോയും കൂടി ഇടാറുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ ഐ ഷാഡോ ഇട്ടിട്ടില്ല, കാരണം നിങ്ങളെ കാണിച്ചു തരാനുള്ളതുകൊണ്ട് ഞാൻ ഐ ഷാഡോയൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഞാൻ കണ്ണെഴുതണേക്ക് മുമ്പ് ഒരു ന്യൂഡ് കളർ ഷെയ്ഡ് അല്ലെങ്കിൽ ചെറിയൊരു ഗിൽറ്ററി ഷെയ്ഡ് ഐ ഷാഡോ ഞാൻ ഇടാറുണ്ട് കണ്ണിന്റെ മുകളിൽ. അപ്പം അതും കൂടി ഇട്ടതിന് ശേഷമാണ് ഞാൻ കണ്ണ് എഴുതാറ്. ഞാൻ പിന്നെ ഇവിടെ യൂസ് ചെയ്യണത് ഇതാ ഈ ഡാസ്ലറിന്റെ ഈ കുപ്പിയാണ്. ഇത് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണതാണ്. ഇതിന്റെ എനിക്ക് ഉള്ള ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ലിഡിലുണ്ടല്ലോ, ഇതാ ഈ ഈ ലിഡില് ഈ ലിഡില് നല്ല ഭയങ്കര കട്ടി കുറഞ്ഞിട്ടിരിക്കണ കാരണം നമ്മൾ കണ്ണ് എഴുതുമ്പം നന്നായിട്ട് വരയ്ക്കാൻ പറ്റും. അപ്പം നമുക്ക് ഒരുപാട് കട്ടിയിൽ എഴുതുകയും വേണ്ട, എന്നാൽ നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യുമ്പോൾ ഈ ഇങ്ങനത്തെ കട്ടി കുറഞ്ഞിട്ടുള്ള ഈ ലിഡില് ലിഡിൽ കട്ടി കുറഞ്ഞിട്ടുള്ള ഈ സാധനം നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും ഡാസ്ലറിന്റെ ഈ ഇതാണ് മേടിക്കാറ്. എനിക്ക് ഞാൻ ബാക്കി എല്ലാ സാധനങ്ങളും ഞാൻ ട്രൈ ചെയ്തിട്ടും എനിക്കൊരു കണ്ണ് എഴുതിയിട്ട് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ ഇത് എഴുതുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കണ്ണ് എഴുതുമ്പം. അതുകൊണ്ട് തന്നെ ഞാൻ ഇതാണ് മിക്ക എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് കണ്ണ് എഴുതുന്നത് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ്. പ്ലസ് വണ്ണ് പ്ലസ് വൺ തൊട്ട് ഇന്ന് എനിക്ക് ഞാൻ പ്ലസ് വൺ കഴിഞ്ഞിട്ട് ഇപ്പം ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിൻ്റെ അടുത്തായി. ആ അത്രയും കൊല്ലമായിട്ടും ഞാൻ ഈ ഒരു ഷെയ്ഡ് ഈ ഒരു ലിപ് ഇത് മാത്രം, വേറെ എല്ലാം ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ ലിപ്സ്റ്റിക് ആയാലും ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, എൻ്റെ I pencil, എൻ്റെ ഐബ്രോ പെൻസിൽ, ഈവൻ എൻ്റെ ഷാമ്പു വരെ ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഒരിക്കലും ചേഞ്ച് ചെയ്യാത്ത ഒരു സാധനമാണ് ഡാസ്ലറിൻ്റെ ഈ ഒരു ഐലൈനർ. കാരണം അത്രയും എനിക്ക് ഭയങ്കര ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ അത്രയും കംഫർട്ടാണ് ഇത് വെച്ച് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇത് വെച്ചിട്ടാണ് എൻ്റെ എല്ലാം, ഒരു കല്യാണം ആയിക്കോട്ടെ, ഒരു മാമോദീസ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു മേക്കപ്പ് ലുക്ക് ആയിക്കോട്ടെ, എന്ത് ചെയ്താലും ഞാൻ കണ്ണ് എഴുതുന്നുണ്ടെങ്കിൽ അത് ഇത് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിൽ നന്നായിട്ട് കുലുക്കിയിട്ട് വേണം എടുക്കാൻ. അതിപ്പോൾ നമ്മൾ ഷാമ്പു ആയിക്കോട്ടെ, സെറം ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നമ്മൾ നന്നായിട്ട് കുലുക്കിയിട്ട് വേണം എടുക്കാൻ. കുലുക്കി ഇതിൻ്റെ അടപ്പ് തുറന്നതിന് ശേഷം ഇങ്ങനെ നമ്മളിതാ ഇങ്ങനെ ഒന്ന് സൈഡിലൊന്നിങ്ങനെ തൂത്ത് കൊടുക്കണം കേട്ടോ. കാരണം എക്സസ് ആയിട്ട് വന്നിട്ടുള്ള ഐലൈനർ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഇത് തൂത്ത് കളയണത്. അത് കഴിഞ്ഞിട്ട് ദാ കണ്ടോ, നമ്മുടെ ഭയങ്കര തിന്നായിട്ടിരിക്കും നമ്മുടെ കണ്ണിൻ്റെ ദാ ഈ ഇവിടെ ഇല്ലേ കണ്ണിൻ്റെ ദാ നടുക്ക് നടുക്കുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. നടുക്കുന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഞാനിങ്ങനെ കണ്ണ് അടച്ചു പിടിച്ചിട്ടാണ് ചെയ്യണത്. ഇതെനിക്ക് ജയലക്ഷ്മിന്ന് കിട്ടിയ കണ്ണാടി കേട്ടോ. എൻ്റെ കല്യാണ സമയത്ത് കിട്ടിയത്. ഇപ്പൊ പത്ത് കൊല്ലമായി ഈ കണ്ണാടി എൻ്റെ കയ്യിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട്. എഴുതാം. ഞാൻ എപ്പോഴും കണ്ണ് എഴുതാൻ നേരത്തെ നടുക്കുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതാ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങും.
ഇതാ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ അങ്ങോട്ട് നീട്ടി വരച്ചു കൊടുക്കും. ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇങ്ങനെ നീട്ടി അങ്ങനെ കുറച്ചെടുത്ത് വീണ്ടും ഞാൻ ദാ ഈ തുമ്പിൽ നമ്മുടെ ദാ ഈ തുമ്പ് ഈ തുമ്പിന്റെ അവിടെ നിന്ന് വീണ്ടും ഇങ്ങനെ വരച്ചു കൊടുക്കും കേട്ടോ. കൂട്ടി കൂട്ടി എഴുതണമെന്നുണ്ടെങ്കിൽ നമ്മൾ വൺ ഇങ്ങനെ വരയ്ക്കുമ്പോൾ അതൊന്നിങ്ങനെ കയറ്റി ഇറക്കി വരച്ചു കൊടുത്താൽ മതി. അപ്പൊ അത് കട്ടിയായിട്ട് വരും. എനിക്കങ്ങനെ കയറ്റി അങ്ങനെ ഒരുപാട് കട്ടിയായിട്ട് എഴുതണ ഇഷ്ടമില്ല. അപ്പൊ ഞാൻ ദേ ഇങ്ങനെ ഒന്നും കൂടെ അതെല്ലാം നമ്മളിപ്പോ ഒരു ലൈൻ ഓൾറെഡി വരച്ചല്ലോ, എന്നിട്ട് വീണ്ടും ഐലൈനർ എടുത്തിട്ട് ഇതിന്റെ മുകളിൽ കൂടെ ഒന്നും കൂടെ വരച്ചു കൊടുക്കും കേട്ടോ.
രണ്ടാമത്തെ മൊബൈലിന്റെ.
ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ കണ്ണിനൊരു ഇതുണ്ടോ, എൻ്റെ കണ്ണ് എനിക്കിങ്ങനെ വലിയതാക്കി എഴുതാൻ ഇഷ്ടമാണ്. ഇത്ര വലുതാക്കി ഞാൻ എഴുതാറില്ല. ഇപ്പൊ ഈ ഞാൻ നോർമൽ കണ്ണാടിയിലേക്ക് നോക്കിയില്ലേ, ഞാൻ ഇങ്ങനെ ഈ കണ്ണാടി പിടിക്കാറില്ല, സ്ട്രെയിറ്റ് കണ്ണാടിയിലേക്ക് നോക്കിയാണ് എഴുതാറ്. എന്നിട്ട് വാലിടാൻ താല്പര്യമുള്ളവർക്ക്, എനിക്ക് വാലിട്ട് എഴുതുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ വാലിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. വാലിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ നീട്ടി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ദാ ഈ ഈ തുമ്പിൽ നമ്മൾ കൺമഷിയൊക്കെ മേബിലിൻ്റെ ഇതൊക്കെ വെച്ച് എഴുതി ഇവിടെ നമ്മൾ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ കൊടുത്ത് ഈ വാലിന് നമ്മളൊന്ന് കൂട്ടി യോജിപ്പിക്കണം കേട്ടോ. ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കണം രണ്ട് സൈഡ്. ഈ സൈഡ് നമ്മൾ കൂട്ടി യോജിപ്പിച്ച പോലെ തന്നെ ഇവിടെ നമ്മൾ കൂട്ടി യോജിപ്പിക്കണം, അല്ലെങ്കിൽ അതൊരു അഭംഗിയായിട്ട് മാറും കേട്ടോ. ഇതിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണെഴുത്ത് തീർന്നു കേട്ടോ. ഇപ്പൊ ഇത്രയേ ഉള്ളൂ. ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണതാണ്. നമ്മൾ എഴുതി എഴുതി ആണ് എല്ലാവരും ശീലം. പക്ഷെ നമുക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റണ ഒരു കാര്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ണിനൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു മസ്കാര ഇട്ട് കൊടുക്കണം എപ്പോഴും കണ്ണിന്. അപ്പൊ നമ്മുടെ കൺപീലിയൊക്കെ നന്നായിട്ട് വിടർന്നിരിക്കും കേട്ടോ. അതാ ഇങ്ങനെ മസ്കാര എഴുതാൻ. അപ്പൊ ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു ഭയങ്കര ഈസി മെത്തേഡാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അടുത്തൊരു ലോങ് വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.